ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് lipstick നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇടാം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഞാനിത് ആ lipstick ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. lipstick ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ lipstick ഇടാതെയാണ് വന്നിരിക്കുന്നത്. ലിപ് ബാം യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഹണിയുടെ ഒരു ലിപ് ബാമാണ്, ബി വാക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ. അത് ലിപ് ബാമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ചെടുത്താൽ മതി, തോനെയൊന്നും എടുക്കണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ഓക്കെ ഓക്കെ കഴിഞ്ഞു. ഇത് ഞാൻ ഹണി മ്യൂസിയത്തിൽ പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ച ലിപ് ബാമാണ് കേട്ടോ. ഇത് നമുക്ക് ലിപ് ബാമായിട്ടും ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു സംഗതിയാണ്. ഓക്കെ, നമുക്ക് ലിപ്പിലും യൂസ് ചെയ്യാം ലിപ് ബാമായിട്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇതാണ് കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ലിപ് ബാമായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ലിപ് ലൈനറാണ് ആവശ്യം ഫസ്റ്റ്. അപ്പോൾ ലിപ് ലൈനറായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാൾസിൻ്റെ ബ്ലഡ് ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സീറോ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വിഷ് ലിങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഓക്കെ, നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇച്ചിരി ഇങ്ങനെ കൂർപ്പിക്കാറുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ അങ്ങനെ ഭയങ്കര കൂർപ്പ് വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് പൊട്ടി. ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ലിപ്പ് ലൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു മേലത്തെ ആ ലിപ്പിൻ്റെ കുറച്ച് മേത്തലായിട്ട് നമ്മൾ ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, യെസ്, മനസ്സിലായില്ലേ? അതേപോലെ താഴെയും നമ്മൾ ലിപ്പ് ലൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇച്ചിരി ലിപ്പുള്ളൂ, പക്ഷേ നമ്മൾ അതിൻ്റെ കുറച്ച് താഴെ കൂടെ ആയിട്ട് ലൈൻ ചെയ്ത് കൊടുക്കുക. ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. എനിക്കങ്ങനെ പറഞ്ഞ് പറയാനങ്ങനെ അറിയത്തില്ല, അപ്പം നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, മേലത്തത് ഭാഗം കഴിഞ്ഞു. ഓക്കെ, ഇനി താഴെ ഭാഗമാണേ, കണ്ടില്ലേ? ഓക്കെ, ഓക്കെ, അതായത് നമ്മൾ ഈ നമ്മുടെ ലിപ്പിൻ്റെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ലിപ്പ് വരുന്നത്. പക്ഷെ അതിൻ്റെ താഴെ ഭാഗത്ത് കൂടെ വേണം നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, പിന്നെ കോർണർ ഒന്ന് ശരിയാക്കുക. നമ്മൾ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ശരിയാക്കി വരച്ചു കൊടുക്കണം. ഓക്കെ, കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ lipstick ഇടുന്ന രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് lipstick ഇട്ട് കൊടുക്കാം. ഞാനിവിടെ lipstick ഇട്ട് കൊടുക്കുന്നത് ലാക്മിയുടെ forever matte liquid lip കളറാണ് കേട്ടോ. ഇത് ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ സീറോ എയ്റ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇപ്പം ഞാൻ ഈ അടുത്തായിട്ട് വാങ്ങിച്ച പിങ്ക് സെയിൽ നടക്കുന്ന സമയത്ത് വാങ്ങിച്ച, ഓൺലൈനായിട്ട് വാങ്ങിച്ച ഒരു ഷെയ്ഡാണിത്. ഓക്കെ, സൂപ്പറാണ്. ഞാൻ ഒത്തിരി യൂട്യൂബിൽ തന്നെ ഒത്തിരി റിവ്യൂസ് കണ്ട് നോക്കി വാങ്ങിച്ച ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ഉള്ളിലായിട്ട് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ ആ ഒരു ആപ്ലിക്കേറ്റർ വന്നിട്ട് നല്ല ആപ്ലിക്കേറ്ററാണ് കേട്ടോ. നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാൻ പറ്റിയ ആപ്ലിക്കേറ്ററാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇങ്ങനത്തെ ആപ്ലിക്കേറ്റർ. ഓക്കെ ഓക്കെ, ഇനി താഴെ ഭാഗം ഇതാകുമ്പം നമുക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ ഓക്കെ, നമ്മുടെ ലിപ്പ് ലൈൻ ചെയ്തത് ഈ ഒരു ഭാഗത്താണ് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, അപ്പം നമുക്ക് താഴത്തെ ചുണ്ട് കുറച്ചുകൂടായിട്ട് താഴത്തെ ചുണ്ടിൻ്റെ ആ ഒരു ഭാഗം ലിപ്പ് കുറച്ചുകൂടി ആയിട്ട് തോന്നും. അതായത് കുഞ്ഞു ലിപ്പൊക്കെയാണുള്ളവർ എന്നുണ്ടെങ്കിൽ, എന്നെപ്പോലെ ഇച്ചിരി ലിപ്പുള്ളൂ എന്നുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ലിപ്പ് ലൈൻ ചെയ്യുന്ന സമയത്ത് താഴെ ഭാഗത്ത് ഇച്ചിരി ആ ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗമുണ്ടല്ലോ നമ്മുടെ ലിപ്പിൻ്റെ ഒരു ലാസ്റ്റ് ഭാഗം, അതിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്താൽ മതി. lipstick ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ കളർ വേണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ കളറ് കളറിൽ ഒന്നുകൂടെ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്, ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയ്യുന്ന സമയത്ത് ഇത്രയേ പാടുള്ളൂ. ഓക്കെ, കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ലിപ്പ് നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഓക്കെ, ഞാനിങ്ങനെയാണ് കേട്ടോ ഫംഗ്ഷനൊക്കെ പോകുമ്പം lipstick ഇടാറുള്ളത്. അതാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്.
lipstick അങ്ങനെ പോകത്തൊന്നുമില്ല കേട്ടോ, ഒരു ട്വൽവ് ഹവേഴ്സൊക്കെ നിൽക്കും. കണ്ടില്ലേ?
സോറി, ഇത് ട്വൽവ് ഹവേഴ്സ് അല്ല കേട്ടോ, സിക്സ്റ്റീൻ ഹവേഴ്സ് വരെ നിൽക്കും. ട്രാൻസ്ഫർ പ്രൂഫാണ്. എവിടെയും കളറൊന്നുമില്ല, അങ്ങനെ പോകത്തൊന്നുമില്ല. അത്യാവശ്യം ലോങ് ലാസ്റ്റിക് ആയിട്ടുള്ള lipstick തന്നെയാണ് ലാക്മിയുടെ ഈ ഒരു lipstick. ഓക്കെ, lipstick ഇട്ട് കഴിഞ്ഞാൽ ചുണ്ട് അങ്ങനെ മാത്രമേ ചെയ്യാവൂ, ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കളിക്കരുത്. ഓക്കെ, അപ്പോൾ lipstick ഇടൽ കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് lipstick ഇടാനായിട്ട് പറ്റും. ഞാൻ ഇങ്ങനെയാണ് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ lipstick ഇട്ട് പോവാറുള്ളത്. ഓക്കെ, നല്ല പെർഫെക്റ്റായിട്ടിരിക്കും കേട്ടോ നമ്മളെ lipstick. അതേപോലെ തന്നെ നമ്മളെ ലിപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കും. ഓക്കെ, പിന്നെ മേൽചുണ്ട് ഞാൻ അത്ര അങ്ങോട്ട് പുറത്തേക്കാക്കിയിട്ട് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ചിലർ കാണാം മേൽചുണ്ട് കുറച്ചുകൂടെ പുറത്തേക്കാക്കിയിട്ട് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്ത് lipstick ഇട്ട് കൊടുക്കുന്നത്. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് താഴത്തെ ചുണ്ട് കുറച്ചുള്ളതാണ് ഇഷ്ടം, അങ്ങനെ കാണാനാണ് ഇഷ്ടം. താഴത്തെ ചുണ്ട് കുറച്ചധികമായിട്ട് കാണാനാണ് ഇഷ്ടം. ഓക്കെ, പിന്നെ ഞാൻ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിലും ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് lipstick ഒന്ന് ഇട്ട് കൊടുക്കാറുള്ളത്. ഓക്കെ, lipstick എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് ഒത്തിരി lipstick വാങ്ങിക്കൂട്ടണം എന്നൊന്നുമില്ല കേട്ടോ. നല്ല കമ്പനീസിൻ്റെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല കമ്പനീസിൻ്റെ നല്ല പ്രോഡക്റ്റ്, നല്ല lipstick ഞാൻ വാങ്ങിക്കാറുണ്ട്. എനിക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന ഷെയ്ഡ് മാത്രം കേട്ടോ. ഓക്കെ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ലാക്മിയുടെ lipstick. ആദ്യം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ലാക്മിയുടെ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ലാക്മിയുടെ ന്യൂഡ് പിങ്ക് എന്ന് പറഞ്ഞ ഷെയ്ഡായിരുന്നു. ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ചായിരുന്നു. രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു, രണ്ട് ഡപ്പയും കഴിഞ്ഞു കേട്ടോ, വട്ടിച്ച് തീർത്തു. പിന്നെ ഇപ്പം ലാക്മിയുടെ പുതിയതായിട്ട് വാങ്ങിച്ചൊരു ഷെയ്ഡാണ് ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അടിപൊളിയാണ്, എല്ലാ സ്കിൻ ടോണും ചേരുന്ന ലിപ്സ്റ്റിക്കാണ്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും.
അപ്പോൾ ഇതാ
ഈ ഒരു ലിപ് കോംബോയാണ് കേട്ടോ. ബ്ലഡ് ബാത്ത് ലിപ് ലൈനറും ലാക്മെയുടെ ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. പുറത്ത് വെളിച്ചത്തു നിന്ന് എടുത്തതാണ്. ഇതെനിക്ക് ചേരുന്നുണ്ടോ എന്നുള്ളത് കൂടെ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുട്ടി വീഡിയോ ആണല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.